നല്ല മദ്യം, നല്ല മദ്യം അല്ലാഹു സ്വർഗത്തിൽ ചെന്ന് കുടിക്കാൻ തൗഫീക്ക് നൽകട്ടെ. പലരും സംശയത്തിലാമീൻ പറഞ്ഞത്. ഇത് ശരിയായ മുസ്ലിയാർ തന്നെയാണോ? ഏ സ്വർഗത്തിൽ നല്ല ഒന്നാം തരം മദ്യമുണ്ട് എന്ന് ഖുർആൻ. അവിടെ ചെന്നിട്ട് കുടിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് ഷൊർണൂരുള്ളൊരു സഹോദരനാണ്. അദ്ദേഹം ഈ വീഡിയോ അയച്ചു തന്ന കൂട്ടത്തിൽ മൂന്ന് വോയിസുകൾ കൂടി അയച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതുകൂടി നമുക്ക് കേൾക്കാം. ഈ വീഡിയോകളിലൂടെ മുസ്ലിയാക്കന്മാർ പറയുന്നത്, ഇപ്പോൾ പറഞ്ഞ മൊയ്ലിയാരുടെ പേര് ഷുക്കൂർ മൗലവി എന്നാണ് തോന്നുന്നുണ്ട്, കോട്ടയം ഭാഗത്തുള്ള. അദ്ദേഹം കുറച്ചുകൂടിയൊക്കെ സ്റ്റാൻഡേർഡായിട്ടൊക്കെ സംസാരിക്കുന്ന ആളാണ് എന്നാണ് എൻ്റെ അറിവ്. ഓക്കെ, ഇവിടെ പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ മദ്യമുണ്ട്, മദ്യം നൽകും സ്വർഗത്തിൽ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്ന അവിടെ എന്താണോ പറഞ്ഞത് അവിടെ നിന്നാൽ മതി. അവർ അവിടെ നിന്ന് കുറച്ചുകൂടി കൂടി അവരുടെ കയ്യിൽ നിന്നും അവരുടെ പോക്കറ്റിൽ നിന്നും എടുത്തിടുന്ന ഒരു വിഷയമാണ് ഇതിൽ പറയാനുള്ളത്. ഇതിൽ മൂന്ന് മുസ്ലിയാക്കന്മാരാണ് മൊയ്ലിയാക്കന്മാർ. ആ മൂന്ന് മൊയ്ലിയാക്കന്മാരാണ് ഈ വിഷയത്തിൽ പറയുന്നത്. അതിൽ ഒരാളിപ്പോൾ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ ഈ മുന്നിലിരിക്കുന്ന പാവം ജനങ്ങളെ കള്ളുകുടിയന്മാരാക്കുന്ന രൂപത്തിലേക്ക്, കള്ളിനോട് ഭയങ്കര ആർത്തി ഉണ്ടാക്കുന്ന രൂപത്തിൽ, സ്വർഗത്തിൽ പോയാൽ അള്ള തെറിച്ച് അത് അവിടുന്നാണ്ട് കുടിച്ചോളിയും, നിങ്ങൾ എന്തിനാ അവിടുന്ന് ആൾക്കാരെ സ്വർഗത്തെ കള്ളും പറഞ്ഞ് പൂതിപ്പെടുത്തുന്നത്? ഇനി അതല്ല, അങ്ങനെ പൂതിപ്പെടുത്തിക്കോളിന്ന് എവിടെയെങ്കിലും പറഞ്ഞുക്കണോ? അവിടെ ഉണ്ട് എങ്കിൽ അത് പറയാനുള്ളൊരു സാഹചര്യം, ആ ഒരു ആയത്ത് വരാനുള്ളൊരു സാഹചര്യം, ആ ആയത്ത് ഈ വിശ്വാസികളിലേക്ക് എത്തുവാനുള്ളൊരു സാഹചര്യം ഒക്കെ ഉണ്ട് മുസ്ലിയാരെ. അതല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇവിടെ കള്ളിലേക്ക് ആളുകളെ ഇങ്ങനെ ആകർഷിക്കുന്ന രൂപത്തിൽ ഭയങ്കര കള്ളെന്താണ് ഇപ്പം അത്ര മറ്റേ സംസം വെള്ളമല്ലേ ഇപ്പം ഇത് പറഞ്ഞു കൊടുക്കുന്നത്, എന്തോട്ടെ. അപ്പോൾ ഇനി അടുത്തൊരാൾ പറയുന്നത് അതുകൂടി കേട്ടിട്ട് പിന്നീടൊരു മൊയ്ലിയാർ പറയുന്നുണ്ട്, അതുകൂടി കേട്ടിട്ട് നമുക്ക് ആ വോയിസുകളിലേക്ക് പോകാം. ആ വോയിസ് വരുന്നത് ഇപ്പോൾ എൻ്റെ സുഹൃത്താണത് അയച്ചു തന്നെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത് അയച്ചു കൊടുക്കുന്ന ഒരു ക്രിസ്ത്യൻ പാതിരിയാണ്, ഒരു ക്രൈസ്തവ പാതിരി, ഒരു വികാരി അച്ഛൻ, പള്ളിയിലെ അച്ഛൻ എന്നൊക്കെ പറയുന്ന ഫാദർ. ആ ഒരു ഫാദറാണ് ഇത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നത്. ഒരു ഇതര മത വിശ്വാസി ഒരു മുസ്ലിം മതത്തിൽ ഉള്ള, മുസ്ലിം മതത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരാൾക്ക് അയച്ചു കൊടുക്കുക, അത് അങ്ങളെ മൊയ്ലിയാക്കന്മാരെ കോലതാണെന്ന് പറഞ്ഞിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. എന്താണ് അയച്ചു കൊടുക്കുന്നത്? ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇത് സംബന്ധമായിക്കൊണ്ട് വിമർശിക്കുന്ന ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ തന്നെയാണ് വിമർശിക്കുന്നത്. അദ്ദേഹം ഇതൊക്കെ കേട്ടിട്ട് തലവരുത്തിട്ട് വിമർശിക്കുന്നതായിരിക്കാം, എന്തോ ആവട്ടെ. ഇൻഷാ അല്ലാ അദ്ദേഹം വിമർശിക്കുന്നത് മുഴുവൻ തെറ്റൊന്നുമല്ല, കാര്യങ്ങളാണ് അദ്ദേഹം വിമർശിക്കുന്നത്. പക്ഷേ ആ സ്വരവും ആ ഭാഷയും അതൊക്കെ കുറച്ച് വിഷമമുണ്ടാക്കുന്നതൊക്കെ തന്നെയാണ്. ഇൻഷാ അല്ലാ എന്തായാലും അടുത്തത് ഈ ബ്രാൻഡുകൾ പറഞ്ഞുകൊണ്ട് ഒരു മൊയ്ലിയാർ ഇവിടെ ഇരുന്നിട്ട് ചിലക്കുന്നുണ്ട്, അന്ന് കേൾക്കാം നമുക്ക്.
ഏത് തരത്തിൽ വേണം? ഏത് തരത്തിൽ വേണം? ഹണീബി വേണോ? കോണ്ടസ വേണോ? മൈറ്റ് മിസ്ചീഫ് വേണോ? ഡോക്ടർ വേണോ? പവർ ഹോഴ്സ് വേണോ? Contessa three X eight P M, ഏത് സാധനം വേണം? ഇതെല്ലാം ഇതൊന്നും ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചത്ത എലി, പന്നി, ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പക്ഷെ അവിടുന്ന് അള്ളാഹു തരുന്ന ഇതൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിനക്ക് തരാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അള്ളാഹ് തരാം.
കേട്ടില്ലേ പ്രിയമുള്ളവരെ? അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, അത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് അതെന്താണോ അവിടെ നിന്നാ പോരെ. ഇവർ കയ്യിൽ നിന്ന് എടുത്തിടണോ? ഇവർ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടും ബാഗിൽ നിന്ന് എടുത്തിട്ടും ഇത് ഇട്ട് ഈ വിശ്വാസികളെ വിശ്വാസികളെ പേപ്പിക്കുക എന്ന് മാത്രമാണോ? ഇത് ഇതര മതത്തിലുള്ള ആളുകൾ പോലും നമ്മെ ട്രോളുന്ന അവസ്ഥയിലേക്കല്ലേ ഈ കൊണ്ടെത്തിക്കുന്നത്? എന്താണ് ഇയാൾ പറഞ്ഞത്? ഒന്ന് ഹണീബി, കോണ്ടസ, പിന്നെ വൈറ്റ് മിസ്ചീഫ്, പിന്നെ eight P M, doctor, power house എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ കോണ്ടസ എന്നൊക്കെ പറയുന്ന സാധനം പഴയ കള്ളാണ്. ഇപ്പോൾ പണ്ട് ഒരു വണ്ടിക്ക് പേരുണ്ടായിരുന്നു, കുറച്ച് മുമ്പുണ്ടായിരുന്ന കുറച്ച് കാലങ്ങൾ മുമ്പുണ്ടായിരുന്നൊരു മദ്യമാണ്. അപ്പോൾ ഇയാൾ പണ്ട് പണ്ടേ അടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നിലവിൽ ഈ സർക്കാർ സ്ഥാപനമായ ബ്യൂറേജ് കോർപ്പറേഷനിൽ കിട്ടുന്ന ആ ഒരു ഐറ്റങ്ങളും പറഞ്ഞിട്ടുണ്ട്. പണ്ട് കിട്ടിയിരുന്ന ഇത് സാധാ ബ്രാൻഡി കടയിൽ ഈ ബിവറേജ് കോർപ്പറേഷനൊക്കെ വരുന്നതിന് മുമ്പുള്ള അതിൽ നിന്ന് കിട്ടുന്ന ആ ബ്രാൻഡും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം പറയുന്ന ത്രിബിൾ എക്സ് ഒക്കെ പറയുന്നുണ്ട്. ഡബിൾ എക്സ് ഉണ്ടോ? ഡബിൾ എക്സ് എൽ ലാർജ് അതൊക്കെ ഉണ്ടോ? ത്രിബിൾ എക്സ് മാത്രമുള്ള ഫോർ എക്സ് ഉണ്ടോ? അല്ല, കുടിച്ചോൽക്കല്ലേ ഇതൊക്കെ അറിയുള്ളൂ. എം ഡി എം എ കിട്ടുമോ അവിടെ? M D M A, methamphetamine, കഞ്ചാവോ? എൻ്റെ മൊയിലേരെ, ഇത് ലഹരിക്ക് വേണ്ടി എന്ന് നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞത്? അത് പോട്ടെ, ഇവിടെ പിന്നെ എലിയും പാറ്റയൊക്കെ അതിൻ്റെയൊക്കെ നീരെടുത്തിട്ട് ഉണ്ടാക്കണ അതിൻ്റെ പേരാണ് ഇപ്പം ഇയാൾ പറഞ്ഞത്. ഈ പേരുള്ള സാധനം അവിടെ കിട്ടുന്നല്ലേ ഇപ്പം ഈ മൊയിലിയാർ പറയണത്? എന്താ മൊയിലിയാരെ, നിങ്ങളൊരു ഇൽമിൻ്റെ വേദിയിലിരുന്നിട്ടൊരു മൊയിലിയാരായിട്ടല്ലേ ഈ പറയണത്? നിങ്ങൾക്കുള്ളതൊക്കെ ആ വോയിസിൽ കിട്ടുന്നുണ്ട്. ഇനി അടുത്തത് അടുത്തത് ഇതെന്ന് കിട്ടുന്നുള്ളതാണ് ഒരു മൊയിലിയാർ പറയണത്. ഹുദവിയാണ്. അദ്ദേഹം പറയണത് ഒരു ദിവസം, ഒരാഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ ഈ സാധനം കിട്ടുക എന്നുള്ളതാണ്. ആ അതേതാ ദിവസം എന്നോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അത് കേട്ടിട്ട് പറയാം. ഇവിടെ കേരളത്തിൽ ഈ മദ്യം വിൽക്കുന്ന സ്ഥാപനങ്ങൾ, ഈ കള്ള് ഷാപ്പുകളൊക്കെ ഒന്നാം തീയതി തുറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ മാസത്തിൽ ഒരു ദിവസം അടച്ചിടണം ഇവിടെ കേരളത്തിൽ, ഡ്രൈ ഡേ അങ്ങനെയൊക്കെയാണല്ലോ. ആ എന്നാൽ ഇവർ പറയണത് സ്വർഗത്തിൽ ഒരു ദിവസം മാത്രം, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കൊടുക്കുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മാസത്തിൽ നാല് ദിവസം ഉണ്ടാവുള്ളൂ എന്നാണ്. എന്തോ അതൊന്ന് കേട്ടിട്ട് നമുക്ക് വിശദീകരിക്കാം. അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളത്, സ്വർഗത്തിലുള്ള മദ്യം അത് ലഹരിയുള്ളതാന്ന് ആരെ നിങ്ങളോട് പറഞ്ഞത്? അല്ല, അത് ഒന്ന് അറിയേണ്ടതുണ്ടല്ലോ. നുരഞ്ഞു പൊന്തുന്ന ലഹരി നുരഞ്ഞു പൊന്തുന്ന മദ്യം എന്നൊക്കെ ആരാണ് മൊയ്ലിയരെ നിങ്ങളെ പഠിപ്പിച്ചത് അല്ലേ? ആ എന്തായാലും ഇനി അത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് ആ മദ്യം കിട്ടുന്ന ദിവസം ഏതാണെന്ന് നോക്കാം. മൊയ്ലിയന്മാർ ആ ദിവസത്തിന് കാത്തിരിക്കുക.
സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, ചൊവ്വാഴ്ച ദിവസം ഏ ചൊകില്ല എന്ന് പറയാറുണ്ട്. എന്നാ സ്വർഗക്കാർക്ക് നല്ല ചൊകുള്ള ദിവസാ ചൊവ്വ.
ചൊവ്വാഴ്ചയാണ് മിൻ ഖംറിഹാ, സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാണ്. ചൊവ്വാഴ്ച കള്ളങ്ങ് കുടിച്ചാൽ സക്കറോ, ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത്.
കണ്ടില്ലേ, ഭൂമിയിലെ മത്ത് പോലെ അല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഭൂമിയിൽ നിന്ന് മത്തൊക്കെ ഇവർ അറിഞ്ഞിക്കണു എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം, അല്ലേ? അവിടെ മദ്യത്തിന് മസ്ത് വരും, മത്ത് വരും, വീലാകും, ഫിറ്റാകും, പാമ്പാകും, വാളുവെക്കും എന്നൊക്കെ ആരെ മൂല്യക്കന്മാരെ നിങ്ങളെ പഠിപ്പിച്ചത്? അവിടെ മദ്യമുണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ഒരു കാലത്ത് മദ്യത്തിൻ്റെ ചഷകങ്ങളുമായിട്ട്, മദ്യത്തിൻ്റെ വീപ്പകളുമായിട്ട്, മദ്രാശിയുമായിട്ട് മറ്റു തരത്തിൽ അറബികൾ വളരെ മോശമായിട്ടൊരു ജീവിത സാഹചര്യങ്ങളിലൂടെ പോകുമ്പോൾ അവിടെ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മദ്യം അത് നിങ്ങൾ ഒഴിവാക്കണം, വർജിക്കണം, അത് അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരത് ഒഴിവാക്കിക്കളയാണ്, ഒഴുക്കിക്കളയുകയാണ്, ഉപേക്ഷിക്കുകയാണ്, അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന മുസ്ലിങ്ങളായ ആളുകൾ. ആ സമയത്ത് അവർക്ക് ഒരു പക്ഷേ ആ ഒരു ആ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ മോചിതരാക്കാനോ ഒക്കെ ആയിരിക്കാം അങ്ങനെ ഒരു ഒരു ആയത്തവിടെ വന്നത്, അല്ലെങ്കിൽ ആ ഒരു വിഷയം വന്നത്. എന്നാൽ അത് ലഹരിയുള്ളതാണ് എന്ന് അല്ലേ അള്ളാഹുവിൻ്റെ ഹബീബ പഠിപ്പിച്ചിട്ടുണ്ടോ മൊയ്ലിയാക്കന്മാരെ? നിങ്ങൾ ആരോടാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്? ആരെയാണ് ഈ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോൾ പറഞ്ഞത്, ഇയാൾ പറഞ്ഞത് ചൊവ്വാഴ്ച ചൊവ്വില്ലാത്ത ദിവസമാണ്. ആരെ പറഞ്ഞു ചൊവ്വാഴ്ച ചൊവ്വില്ലാന്ന്? ചൊവ്വാഴ്ചക്ക് ഒരു കുറവുമില്ല. ചൊവ്വാഴ്ചക്ക് കുറവുള്ളത് അന്ന് ചില ബാർബർ ഷോപ്പുകൾ ലീവായിരിക്കും. ആ ചൊവ്വാഴ്ച ഞങ്ങളുടെ നാട്ടിൽ ചൊവ്വാഴ്ച ലീവാവുന്ന ബാർബർ ഷോപ്പുകൾ ഉണ്ടാവും. അതല്ലാണ്ട് വേറൊരു പ്രശ്നമില്ലല്ലോ ചൊവ്വാഴ്ചക്ക്. ഉണ്ടോ ചൊവ്വാഴ്ചക്ക് വേറൊരു പ്രശ്നമുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. നിങ്ങളെ അറിവിലുണ്ടെച്ചെങ്കിൽ അത് നിങ്ങളെ ആ അറിവിലാണ്ട് വെച്ചോളിയും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇത് ഇനി ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞു പോകുന്നില്ല. ഇതിൽ വന്ന വോയിസുകൾ നിങ്ങളൊന്ന് കേൾക്കുക. വോയിസ് മാത്രമായിരിക്കും, ഒന്ന് കേൾക്കുക. കേട്ടിട്ട് ഇതിനെ ആളുകൾ മനസ്സിലാക്കുന്നത്, ഇതിനെതിരെ ഇതര മതത്തിലുള്ള ആളുകൾ പോലും ഇത് വീക്ഷിക്കുമ്പോൾ എന്താണ് ഏതാണ് എന്നൊക്കെ ഒരു സഹോദരൻ്റെ വോയിസാണ്, ആരാണ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും എനിക്ക് കിട്ടിയ വോയിസ് നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. നമുക്കൊന്ന് ആ വോയിസുകളൊന്ന് കേട്ടു വരാം. എന്താണ് അതിൽ പറയുന്നതെന്ന് കേൾക്കണമല്ലോ.
അസ്സലാമു അലൈക്കും. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ദേഷ്യം വരുന്നതേ. അതാണ് ഞാൻ ചില ചില വാക്കുകളൊക്കെ ലേശം കടുപ്പിച്ചൊക്കെ ഉപയോഗിക്കുന്നത്. ഇവന്മാർ കള്ളു കുടിയന്മാർ, ഈ ഈ മുല്യന്മാർ കള്ള് കുടിക്കൂല എന്നാരാ പറഞ്ഞത്? എല്ലാവരും കുടിക്കൂല, പക്ഷെ പരസ്യമാക്കൂല എന്നുള്ളത്. അങ്ങനെ രഹസ്യമായിട്ട് കള്ളു കുടിച്ച് എത്ര പേരെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ കള്ളിൻ്റെ മഹിമ, സ്വർഗത്തെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല. എന്നിട്ട് കള്ളിൻ്റെ മഹിമ അങ്ങോട്ട് ചെന്നാൽ അതും ചൊവ്വാഴ്ച ദിവസം കള്ളു കുടിക്കുക, ശനിയാഴ്ച ദിവസം കള്ളു കുടിക്കുക, കള്ളിൻ്റെ ഒരു മഹിമ. ഇത് തന്നെയല്ലേ ഈ നിരീശ്വരവാദികളും ബി ജെ പിക്കാർ ആർ എസ് എസ്സുകാരും മറ്റുള്ള മതക്കാരും മൊത്തം ഇസ്ലാമിനെ വഷളാക്കുന്നത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ വേറെ ഒന്ന് രണ്ടു പേർക്ക് ഇതിനു മുമ്പ് അയച്ചു കൊടുത്തായിരുന്നു. ഇതെല്ലാം കള്ള് കുടിക്കുന്ന കള്ളിൻ്റെ മഹിമ മാത്രം പറഞ്ഞ എന്താ പെണ്ണിൻ്റെ മഹിമ, കള്ളിൻ്റെ മഹിമ പെണ്ണിൻ്റെ മഹിമ, ഇത് രണ്ടും തന്നെ അവർക്ക് നാക്കെടുത്ത ഹൂർലിങ്ങൾ, ഹൂർലിങ്ങൾക്ക് അങ്ങനെ മഴ ഇങ്ങനെ മഴ മറ്റേ മഴ മറ്റേ മഴ മഴ സൗന്ദര്യം ഇത് സൗന്ദര്യം, ഈ സൈസ് വർത്താനങ്ങളും കള്ളും ഇതൊക്കെ ഇതാണ് യവന്മാർ ഉദ്ദേശിക്കുന്ന സ്വർഗം എന്ന് പറയുന്നത്. എന്ത് സ്വർഗമാണ് യവന്മാർക്ക് ഇങ്ങനത്തെ സ്വർഗം? ഖുർആനും ഹദീസും കൊണ്ട് ഉദ്ദേശിക്കുന്ന സ്വർഗം ഇങ്ങനത്തെ അല്ലല്ലോ. യവന്മാർ ഓരോ തോന്നിവാസങ്ങൾ പോ എന്താ പറയുക, വാചൊറിഞ്ഞുകൊണ്ട് വരുന്നത്. എന്താ ഈ അച്ഛന്മാർ കുറ്റം പറയുന്നതിന് ഒരു കുഴപ്പമില്ല, അവരെ കൊണ്ട് പറയിക്കുകയാണ്. ഇസ്ലാമിനെ എത്രയും കൂടുതൽ വൃത്തിയായിട്ട് വഷളാക്കുന്ന കുറെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന കിടക്കുന്ന ചീഞ്ഞ ജമാഅത്ത്. എന്ത് ജമാഅത്താണ് ഇവന്മാരൊക്കെ?
അവിടെ സുന്നത്ത് ജമാഅത്തിനടക്കം കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് അയാൾ പറഞ്ഞുപോയി. ഇത് ഏത് ആളാണെന്നുള്ള അറിയില്ല. ഇനി ഇവര് ഉപ്പുംചാക്കിൽ പഞ്ചസാര എന്ന് എഴുതുന്ന അതാണ് അയാൾ വിമർശിച്ചതെന്നുള്ളത് അറിയില്ല. അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹം കുറച്ച് രോഷാകുലനായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിയാക്കന്മാർ ഈ പള്ളിയിൽ ഇമാമ് വെക്കുക, ആളുകൾക്ക് മതം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഖുർആനിൽ എന്താ ഉള്ളത് അത് വിശദീകരിച്ചോ? അത് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാതാക്കൾ നൽകിയ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വിശദീകരിച്ചോ? സ്വർഗത്തിലുള്ള മദ്യം അത് ഇവിടുത്തെ കോണ്ടസ പോലെ വൈറ്റ് മിസ്ചീഫ് പോലെ ഇനി ബ്ലാക്ക് ബ്ലാക്ക് മിസ്ചീഫ് ഉണ്ട് തോന്നുന്നു. അതേപോലെ പവർ ഹൗസ് എന്നൊക്കെ പറയണ്ടേ, പവർ ഹൗസ് അല്ല ചെങ്ങയ്യെ, പവർ ഹൗസ് റെഡ് ബുൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ എനർജി ഡ്രിങ്ക്സ് അല്ലേ? അപ്പോൾ ഈ സഹോദരൻ ഈ വിമർശിക്കുന്നത് ഇത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നുമെങ്കിലും ഇതുപോലെയുള്ള ജാഹിലീങ്ങൾ ഇതുപോലെ താലിയിലൊരു തുണിയിട്ടിട്ട് ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ കേട്ടോ, അടുത്ത് കേട്ടോ.
എന്ത് ജമാഅത്താണ് ഇവന്മാരൊക്കെ? ശാന്തന്മാർക്ക് തെമ്മാടികൾക്ക് അതെന്തെങ്കിലും വിചാരിച്ച പതഞ്ഞു പൊങ്ങണമെങ്കിൽ അതിനകത്ത് ലഹരി ഉണ്ടാവണം. മനുഷ്യനെ മയക്കുന്ന ലഹരി ഉണ്ടാവണം. ലഹരി ഹറാമാണ്. അത് സ്വർഗത്തിലായാലും വേണ്ടില്ല, ദുനിയാവിലായാലും വേണ്ടില്ല. ആരാ പറഞ്ഞു സ്വർഗത്തിലെ പിന്നെ മദ്യത്തിന് സ്വർഗത്തിൽ കൊടുക്കുന്ന കള്ളിന് ഈ എന്തായാലും പതഞ്ഞു പൊങ്ങുന്നെന്ന്? ഇതൊക്കെ ഈ തന്തയില്ലാഴിയന്മാർ പറഞ്ഞുണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിനെയൊക്കെ ചൂലുമുക്കി അടിക്കേണ്ടതാണ്. പതഞ്ഞു പൊങ്ങുന്നതെന്ന്, പതഞ്ഞു പൊങ്ങുന്ന അവന്മാർ പോയി കണ്ടിട്ട് വന്നതുപോലെയല്ലേ? ഏത് ഖുർആനിലാണ് പറഞ്ഞ പതഞ്ഞു പൊങ്ങുന്നതെന്ന്? അല്ലെങ്കിൽ ഏത് ഹദീസിലാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞിങ്ങനെ പതഞ്ഞു പൊങ്ങുന്ന മദ്യമെന്ന്? അതും ചൊവ്വാഴ്ച, അടുത്ത ഒരുത്തൻ പറഞ്ഞിട്ടില്ലേ, ചൊവ്വാഴ്ച കള്ളു കുടിക്കാൻ, ചൊവ്വാഴ്ച പിന്നെ സ്വർഗത്തെ. എന്നിട്ട് ആദ്യം പറഞ്ഞ മൊയ്ലാരുണ്ട്, നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇയാൾ ശരിയായ മൊയ്ലാർ തന്നെയാണ്, അയാൾക്ക് തന്നെ അയാളെ വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെയല്ലേ പറയുന്നത്. അയാൾ അഡ്വാൻസായിട്ട് ജാമ്യം എടുത്തതാണ്. ജാമ്യം മുമ്പ് മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് ശരിയായ മൊയ്ലാർ തന്നെ. മൊയ്ലാരല്ല, മൊയ്ലാരാണ് അയാൾ, അല്ല മുസല്ലിയാരല്ല, മൊയ്ലാരാണ്. മൊയ്ലാരായതുകൊണ്ടാണ് ഈ സൈസ് പോക്കൃത്തരങ്ങളൊക്കെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ നമ്മളെങ്ങനെ ഒക്കെ മിണ്ടാതിരിക്കുക? ഇതൊക്കെ നല്ല സുന്ദരമായ നല്ല ഭാഷയാണ് ഇതിനൊക്കെ പറയേണ്ടത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ മിണ്ടാതിരിക്കും? സുന്ദരമായ ഭാഷയാണ് പറയേണ്ടതെന്ന്. അതിലേക്ക് സുന്ദരമായ ഭാഷ ഇനി പറഞ്ഞാൽ നമ്മൾ നമുക്കിത് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ കേൾപ്പിക്കാനോ പറ്റാതെയാവും. അപ്പോൾ ഇത്രയൊക്കെ മതി, അതിനൊക്കെ ഉള്ളതേ ഉള്ളൂ. ഇത് ഈ പറഞ്ഞ ഈ രൂപത്തിലുള്ളതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇത് ഇവരുടെയൊക്കെ മുന്നിലിരിക്കുന്ന ആളുകൾക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളത് പരിതാപകരം തന്നെയാണ്. എവിടെയാണ് നുരഞ്ഞു പൊന്തുന്ന ലഹരിയുള്ള മദ്യം നൽകാമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ള പറഞ്ഞിട്ടുള്ളതെന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ ചോദിച്ചാണ്. ഇനി മൊയിലേക്കന്മാർ ചിലപ്പോൾ നാല് കൊല്ലം കൂടി കഴിഞ്ഞാൽ എം ഡി എം എ ഇപ്പോൾ ഹോൾസെയിലായിട്ട് സ്വർഗത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് നടക്കം ഇവർ പറഞ്ഞു നടക്കും. ഇവരിത് ആഗ്രഹിച്ചും കൊണ്ട് നടക്കുകയാണ്. ആ ആഗ്രഹം തീർക്കുന്ന ചില ആളുകളുണ്ട് എന്ന് നേരത്തെ വോയിസിൽ പറഞ്ഞ ഞാൻ വിട്ടുപോയതാണ്. നമ്മളാ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മദ്യം പള്ളിയിലേക്ക് കാമിലി വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഓർമ്മ. എന്തായാലും മദ്യം ഹാൻസ് പോലെയുള്ള ആ ഹാൻസ് പാൻപരാഗമൊക്കെ ഉണ്ടോ മൂല്യന്മാരെ അവിടെ? അതൊന്ന് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ടോ. എന്തായാലും അയാളുടെ ഒരു വോയിസ് കൂടിയുണ്ട്.
എന്ന് മാത്രമോ? അത് മാത്രമല്ലല്ലോ, ഇത് ഓരോന്ന് ഓർമ്മ വരുമ്പോഴാണ് ഇങ്ങനെ. അതുകൊണ്ടാണ് വോയിസ് രണ്ട് മൂന്നായിട്ടൊക്കെ ഇടുന്നത്. ആ സ്വർഗത്തിലെ കള്ളിൻ്റെ പേര് ഇട്ടിരിക്കുന്നുണ്ടല്ലേ മൊയ്ലിയാർ, വലിയ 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 കാളി കുളാത്തായിട്ടിരിക്കുന്ന മൊയ്ലിയാർ, കോണ്ടസ് സെവണോ മറ്റേ വേണോ ത്രീ എമോണോ ഹെർക്കുലസ്, ഇതൊക്കെ സ്വർഗത്തിലതാ. അപ്പൊ ഇതൊക്കെ ഇവിടെയുള്ള പേരുകളല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഈ ഈ മറ്റുള്ള പൊതുജനങ്ങളും മറ്റുള്ള ഇതര മതസ്ഥരും അവന്മാരെല്ലാം വിചാരിക്കുന്ന ഇതൊക്കെ ഇവിടെ കിടക്കുന്ന ഈ പേരുകൾ തന്നെയാണ് സ്വർഗത്ത് ഇവന്മാർ മുസ്ലിം മുസ്ലിങ്ങളുടെ സ്വർഗം തുറന്ന അപ്പൊ കള്ള സ്വർഗമാണ്. കാരണം ഇവിടെയുള്ള കള്ളിൻ്റെ പേരാണ് ഇവന്മാർ പറയുന്നത്, അത് തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പൊ പിന്നെ അത് ഇത് ഒന്ന് ഒല്ല ഒന്ന് തന്നെയല്ലേ. അപ്പൊ ഇവിടെ തന്നെയാണ് സ്വർഗം, ഈ കള്ളും കുടിച്ച് നടക്കുന്നത് തന്നെയാണ് സ്വർഗത്ത്. അപ്പം നിങ്ങൾ ഞാൻ മരിച്ചതിൻ്റെ ശേഷമല്ലേ അവിടെ പോയി കുടിക്കും, ഞങ്ങൾ ജീവനോടിരിക്കുമ്പോൾ കുടിക്കട്ടെ എന്നും പറഞ്ഞ് കുടിക്കുന്ന. അപ്പോൾ അവരല്ലേ ശരി, ജീവനോടിരിക്കുമ്പോൾ കുടിക്കുന്നവരല്ലേ ശരി. മരിച്ചതിൻ്റെ ശേഷം അവിടെ പോയി കുടിക്കുന്ന കുടിക്കാമെന്നും പറഞ്ഞ് ആഗ്രഹിച്ച് പോണ കിട്ടുമെന്ന് എന്താ ഉറപ്പ്? ഇവിടെ ആകുമ്പോൾ അതില്ലല്ലോ, ഉറപ്പായിട്ട് കിട്ടുമല്ലോ, കാശ് കൊടുത്താൽ കിട്ടുമല്ലോ ഉറപ്പായിട്ടും. അപ്പോൾ യവന്മാരെ ഭാഗമല്ലേ ശരി എന്ന് ചിന്തിച്ചാൽ അതിനകത്ത് എന്താ പറയും? ഈ ശുദ്ധമായ പോക്കൃത്തരമാണ് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ അതും വലിയ വള്ളന്മാരാണ് യുവമാരെ വാള് കേട്ടിട്ട് ഇതിനാണല്ലോ ഈ ഈ വിഡ്ഢികൾ തല തല എന്തെന്നും ബുദ്ധി പണയം വെച്ച വർഗം കൊണ്ടുവച്ച പണവും കാറും വലിയ ഫൈവ് സ്റ്റാർ ചാപ്പാടും കൊടുക്കുന്ന യുവമാർക്ക് യുവമാരെ വിളിച്ചിട്ട് എന്നിട്ട് വലിയ വാള് വലിയ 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 ഉസ്താദന്മാർ, എന്തെന്റെ ഒത്താമാരെ അവന്മാർ? യുവമാരൊക്കെ ചൂലിൽ മുക്കി അടിച്ചു ചാടിക്കേണ്ടതാണ്. കള്ളിൻ്റെ മഹിമ, കള്ള് കുടിക്കാൻ പറഞ്ഞു പൊങ്ങുന്നത്. എന്നിട്ട് കള്ളിൻ്റെ ഓരോ പേര് കോണ്ടസ, ത്രീ എക്സ്, ഹെർക്കുലീസ്, മറ്റത് മർച്ചനാൻ്റെ അമ്മമ്മയുടെ ഇരുപത്തെട്ട്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇതൊക്കെ. ഇതെല്ലാം കേൾക്കുമ്പോൾ മറ്റുള്ള മതസ്ഥരെന്താ പറയുക? ഇസ്ലാമിക് പരിശുദ്ധവും പരിപാവനവുമായ ഈ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വഷളാക്കുന്ന വൃത്തികെട്ട ഒരു സമൂഹമേ നിന്റെ പേരോ ചുണ്ണത്തി ജമാഅത്ത്.
പ്രിയമുള്ളവരെ, ആ ഒരു അവസാനത്തിൽ പറഞ്ഞ വാക്ക് ഞാൻ മനസ്സിലാക്കുന്നത് അഹ്ലുസുന്ന വൽ ജമാഅയെ അല്ല അദ്ദേഹം പറയുന്നത്. സുന്നത്ത് ജമാഅത്ത് എന്നും പറഞ്ഞ് നടക്കുന്ന ഈ തലേക്കെട്ടന്മാരായിട്ടുള്ള ഈ പിഴച്ച വർഗത്തിനെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി ഇതിലേക്ക് പല ആളുകളും കമൻറ്റുമായിട്ട് വരും, അള്ള പറഞ്ഞിട്ടില്ലേ, ഖുർആനിലില്ലേ, പിന്നെ എന്തിനാടാ ജി കുറ്റം പറയാൻ വന്നിക്കണത്, പിന്നെ എന്തിനാടാ ജി ഇറച്ചി തിന്നാൻ വന്നിക്കണത് എന്നൊക്കെ ചോദിച്ച് വരുമായിരിക്കും. ആ വരുന്നവരോടൊക്കെ പറയാനുള്ളത് ഖുർആനിൽ എന്താണുള്ളത് അത് നിങ്ങൾ കയ്യിൽ നിന്ന് എടുത്തിട്ട് വിശദീകരിക്കണ്ടെന്നേ. ആ ഖുർആനിൽ എന്താ ഉള്ളത്? നുരഞ്ഞു പൊന്തുന്ന, ഇത് ലഹരി നുരഞ്ഞു പൊന്തുന്ന മദ്യവീപ്പകളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? കൊണ്ടുവരി നിങ്ങൾ, ഞാൻ ഈ വീഡിയോ റിമൂവ് ചെയ്യാം. ആ നിങ്ങളെ വയലന്മാർ വയലെന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായ വയല്, ഇനിയിപ്പോൾ കോണ്ടസ വയല്, പിന്നെന്താണ് triple X double X L, അതെന്താണ് ട്രിപ്പിൾ എക്സലും ഡബിൾ എക്സലും ഒക്കെ? എന്താ മൂല്യരെ നിങ്ങൾക്ക് ഇതാണോ പണി? പ്രിയമുള്ളവർ മനസ്സിലാക്കുക, പറയേണ്ടത് പറയാതെ പറയേണ്ടാത്തത് പറയുമ്പോൾ ഇതുപോലെയുള്ള അബദ്ധങ്ങളിലേക്കാണ് ഈ മൊയ്ലിയാരി കൂട്ടം. അത് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച മാത്രമുള്ളൂ അവിടെ കൊടുക്കുക എന്ന്. അപ്പോൾ ഇവിടെയുള്ള ബ്യൂട്ടീഷ്യന്മാർ, ബ്യൂട്ടീഷ്യന്മാരല്ല, ആ ഒരു ഇതിലുള്ള ആളുകൾ, ഓൽക്ക് സുഖമായി, ഓൽക്ക് ലീവാണല്ലോ അല്ലേ? എന്ത് നോണയൊക്കെയാണ് ഇയാൾ ഈ പറയുന്നത്, എന്ത് നോണയൊക്കെയാണ് ഇവന്മാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഉള്ളതിൽ ഇല്ലാത്തത് കടത്തിക്കൂട്ടി ഇത് അർദ്ധസത്യങ്ങൾ വെച്ചുകൊണ്ട് പച്ചക്കളവ് പ്രചരിപ്പിക്കുന്ന മൊയ്ലിയാക്കന്മാരെ നിങ്ങളൊരു പൊടിക്കാട്ടെങ്ങ എന്നുള്ളത് പണ്ട് പറഞ്ഞതാണ്, ഇന്നും പറയുന്നു. ഇൻഷാല്ലാ ഇതുപോലെയുള്ള വിവരം കെട്ട ആളുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈ വീഡിയോ അതിൻ്റെ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.